മാപ്രകളുടെ ഉള്ളിലിരിപ്പും അതുമായി ബന്ധപ്പെട്ട് കുഞ്ഞാപ്പയോടുള്ള ചോദ്യം ഒന്ന് കേട്ടെ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സൈൻ ചെയ്ത MOUsഒക്കെ മെച്യൂർ ചെയ്യട്ടെ എന്നാണ് ഞങ്ങൾ ആശംസ.
ഇപ്പോൾ ഈ പ്രതിപക്ഷം കാണിക്കുന്ന അതേ സ്നേഹം അടുത്ത് ഇവർ പ്രതിപക്ഷത്ത് വന്നാൽ ഉണ്ടാകണമെന്നുള്ളൊരു പ്രതീക്ഷ വെക്കുന്നുണ്ടോ?
അല്ല, ആ പ്രതീക്ഷ തീർച്ചയായിട്ടും വെക്കുന്നുണ്ട്. കാലം കുറേ മാറി. എല്ലാ കാലത്തും അവർക്ക് ആ നിലക്ക് നിൽക്കാൻ കഴിയില്ല. ചൈന കാണുന്നില്ലേ, അതേ ഇസം പറഞ്ഞു വന്നതാണല്ലോ. ഇപ്പോൾ ഇസം പറഞ്ഞിരിക്കണില്ലല്ലോ, ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോവല്ലേ. ഇനി പഴയ ഗിയറിലിട്ട് പോകാൻ കഴിയില്ല. ഇനി മുന്നിലേക്ക് തന്നെ പോകേണ്ടി വരും അവർക്കും, അല്ലാതെ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ഇസം പറഞ്ഞിരിക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് ഇപ്പോൾ എല്ലാവരും അവർക്കും മനസ്സിലായിട്ടുണ്ട്.
കേട്ടില്ലേ? ഇവർ പ്രതിപക്ഷത്ത് വന്നാൽ ഇപ്പോഴേ ഡീലൊക്കെ ഉറപ്പിച്ച് അവർ കാര്യങ്ങളിലൊക്കെ അങ്ങ് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കുഞ്ഞാപ്പയെ കൊണ്ട് ഈ രീതിയിലൊക്കെ മറുപടി പറയിക്കുന്നത്. ഇതൊന്നും മാപ്രകളും കുഞ്ഞാപ്പയും ചേർന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലടോ. 2001 നടന്ന തിരഞ്ഞെടുപ്പിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ നിശ്ചയിച്ചതുപോലെ നടക്കണ്ടായിരുന്നോ കാര്യങ്ങൾ? അതിന് പുതിയ പുതിയ മാനങ്ങളും പുതിയ പുതിയ കണ്ടെത്തലുമൊക്കെ നടത്തിയതിന് ശേഷം അത് വെച്ച് ന്യായീകരിച്ചതിന് ശേഷം ഇപ്പോഴുണ്ടായിരിക്കുന്ന കേരളത്തിലെ ആ വികസന ബൂം, അതിനെ നിങ്ങൾ മാപ്രകളെ ഉപയോഗിച്ച് അട്ടിമറിക്കാനാണ് പരിശ്രമിക്കുന്നതെന്നും മാപ്രകൾ ഓൾറെഡി അടുത്തത് ഇടതുപക്ഷം പ്രതിപക്ഷത്താണെന്നും കോൺഗ്രസും UDFും ഇവിടെ അധികാരത്തിൽ വരുമെന്ന് മനക്കോട്ട കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ആ ചോദ്യം തെളിയിക്കുകയാണ്. ആ ചോദ്യത്തിൽ കുളിരണിഞ്ഞുകൊണ്ടുള്ള കുഞ്ഞാപ്പാര മറുപടിയും കേട്ടില്ലേ? ഇനിയിപ്പോൾ പണ്ടത്തെ പോലെയൊന്നും ഞങ്ങളെ ഇനി പിന്തുണയ്ക്കാതിരിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രി കസേരയിലോട്ട് ഞങ്ങളിതാ അങ്ങോട്ട് കാലെടുത്ത് വയ്ക്കാൻ പോവുകയാണ്. പഴയ ഗിയറിൽ പോകാൻ പറ്റില്ല, കാലം മാറിയെന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് മനക്കോട്ടകളെയാണ് നമ്മൾ ഈ ചോദ്യത്തിലും ഈ ഉത്തരത്തിലൂടെയും കാണാൻ കഴിയുന്നത്. അത് കേരളത്തിലെ പൊതുജനമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മുൻകൂട്ടി അവർ തന്നെ തീരുമാനമെടുത്ത് അതിനുവേണ്ടി പരസ്പര പൂരകങ്ങളായിട്ട് അവർ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് വളരെ കൃത്യമായി തെളിയിക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷത്തേക്ക് നിലവിലെ ഭരണപക്ഷി വരേണ്ടത് ഇനിയും ഒരു വർഷങ്ങൾക്കപ്പുറമാണ്. അതിനെ സംബന്ധിച്ചാണ് ഇന്ന് ചോദിക്കുന്നത്. അതായത് നാളെ പ്രതിപക്ഷത്ത് വന്ന അവർ പിന്തുണയ്ക്കോ എന്ന ചോദ്യം വരുമ്പോൾ 365 ദിവസം എന്ന് പറഞ്ഞാൽ അതൊരു 365 ദിവസമാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നോടി പോകും എന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇനിയും ഇനിയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറാനുണ്ട്. ഒപ്പം പഴശ്ശിയുടെ കളികൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോഴേ അങ്ങ് ഡൗൺ ആവല്ലേ. നമുക്ക് ബാക്കിയുള്ളത് കൂടി കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മത്സരിക്കാൻ തന്നെ ധൈര്യം കിട്ടാത്ത അവസ്ഥയിൽ വന്നു പോകുമെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് മാപ്രകളുടെ വാക്ക് കേട്ട് വല്ലാതെ കോരിത്തരിച്ചു കഴിഞ്ഞാൽ നിരാശയുടെ പടുകുഴിയിലായിരിക്കും ചെന്ന് വീഴുന്നതെന്ന് കുഞ്ഞാപ്പമാരെ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സൈൻ ചെയ്ത MOUsഒക്കെ മെച്യൂർ ചെയ്യട്ടെ എന്നാണ് ഞങ്ങൾ ആശംസ.
ഇപ്പോൾ ഈ പ്രതിപക്ഷം കാണിക്കുന്ന അതേ സ്നേഹം അടുത്ത് ഇവർ പ്രതിപക്ഷത്ത് വന്നാൽ ഉണ്ടാകണമെന്നുള്ളൊരു പ്രതീക്ഷ വെക്കുന്നുണ്ടോ?
അല്ല, ആ പ്രതീക്ഷ തീർച്ചയായിട്ടും വെക്കുന്നുണ്ട്. കാലം കുറേ മാറി. എല്ലാ കാലത്തും അവർക്ക് ആ നിലക്ക് നിൽക്കാൻ കഴിയില്ല. ചൈന കാണുന്നില്ലേ, അതേ ഇസം പറഞ്ഞു വന്നതാണല്ലോ. ഇപ്പോൾ ഇസം പറഞ്ഞിരിക്കണില്ലല്ലോ, ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോവല്ലേ. ഇനി പഴയ ഗിയറിലിട്ട് പോകാൻ കഴിയില്ല. ഇനി മുന്നിലേക്ക് തന്നെ പോകേണ്ടി വരും അവർക്കും, അല്ലാതെ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ഇസം പറഞ്ഞിരിക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് ഇപ്പോൾ എല്ലാവരും അവർക്കും മനസ്സിലായിട്ടുണ്ട്.